ഇന്ന് രാവിലെ മുതൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള സുപ്രീം കോർട്ടിലൊക്കെ നിൽക്കുന്ന അഡ്വക്കേറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ നിയമവിദഗ്ധരായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ പാർട്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തായാലും ഒരു കേസ് ഫയൽ ചെയ്യുക തന്നെ ചെയ്യണം എന്നുള്ളതാണ്. നിലവിൽ വേറെ ആളുകളൊക്കെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊന്നും നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള റീസൺ അല്ല. അതിനൊന്നും നമുക്ക് വലിയ അധ്വാനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കണം, ഒരുമിച്ച് തന്നെ ചെയ്യണം എന്നുള്ള കാര്യമാണ് ചെയ്യാനുള്ളത്. നാളെ അതായത് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കാലിക്കറ്റ് ബീച്ചിൽ വെച്ചിട്ട് നമ്മൾ ഒരു സംഗമം, ഒരു പ്രതിഷേധ സംഗമം പോലെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുകയാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് നിങ്ങളിൽ ഒരാളാണ് വരുന്നതെങ്കിൽ പോലും നമ്മൾ അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. എത്ര ആൾക്കാർക്ക് ഇതിനെതിരെ നിൽക്കാൻ വേണ്ടി പറ്റും? നിങ്ങൾ നീറ്റായിട്ട് ബന്ധമുള്ള ഒരാളാണോ, നിങ്ങൾ നീറ്റ് എഴുതിയ ഒരാളാണോ, നിങ്ങൾ ഇതിനെതിരെ നിങ്ങൾക്ക് പ്രതിഷേധിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? തീർച്ചയായിട്ടും പങ്കെടുക്കുക. ഇതിനകത്ത് നീറ്റ് എഴുതിയ കുട്ടികൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെ പേരിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള പരാതി അത് നമ്മൾ എഴുതി ഫയൽ ചെയ്തിട്ട് സുപ്രീം കോടതിയിൽ സബ്മിറ്റ് ചെയ്യാനുള്ള അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഡോപ്പയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ എല്ലാ ആളുകളും ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റ് എൻട്രൻസ് കോച്ചിങ് സെന്ററുകളിലെ ഡയറക്ടേഴ്സ്, അതിന്റെ ഓണേഴ്സ്, ബാക്കി ആൾക്കാരെ എല്ലാവരെയും ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. നാളെ ഈവനിങ്ങിൽ കാലിക്കറ്റിൽ വെച്ചിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഒരു ഇൻസ്റ്റാ ലൈവ് ഇന്ന് രാത്രി പത്ത് മണിക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സൂം ലൈവ് ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും പങ്കെടുപ്പിച്ച് വെക്കണമെന്ന് വിചാരിക്കുന്നു. അതിലൊക്കെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്യാം.